വരുമാന മാർഗമായിട്ടല്ല teacher ജോലിനെ തിരഞ്ഞെടുക്കുന്നത്. ഉപ്പയും ഉമ്മയും പഠിപ്പിച്ചതിന്റെ അടുത്ത് പോലും ടീച്ചർമാർ പഠിപ്പിച്ചത് എത്തില്ല. അപ്പം മൂന്നാളും നല്ല കെയറിങ് ഉള്ള ടീച്ചർമാരാണ്. teacher നഖം വെട്ടിത്തരും, പിന്നെ teacher ചോറൊക്കെ വാരി കൊടുക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാ ചങ്ങായിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും happy teachers day. ലോകമെമ്പാടുമുള്ള എല്ലാ അധ്യാപകന്മാർക്കും അധ്യാപികമാർക്കും ഉസ്താദ്മാർക്കും അധ്യാപകർ ദിനാശംസകൾ. കുറച്ച് ദിവസമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു video ചെയ്യാമെന്ന് പറഞ്ഞ് ആലോചിച്ചിരിക്കുമ്പോൾ ഇന്നെന്താ teachers day അല്ലേ, അപ്പോൾ teachers ഡേനെ പറ്റി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ പറഞ്ഞിട്ട് അതൊരു video ചെയ്യാൻ പറഞ്ഞിട്ടാണ് വന്നതാണ്. ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക്, എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ചെയ്യുക. പിന്നെ എന്റെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്താണ് എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇന്നൊരു teachers day ആയിട്ട് ഞാൻ എന്റെ ടീച്ചർമാരെ പറ്റിയുള്ള ഓർമ്മകളും പിന്നെ teachers ഡേനെ പറ്റി ടീച്ചർമാരെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതിന് മുന്നേ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇന്ന് teachers day ആയതുകൊണ്ട് എല്ലാവരും അവനവന്റെ ഉപ്പാനോടും ഉമ്മാനോടും അച്ഛനമ്മമാരോടും teachers ഡേന്റെ വിശേഷ ആശംസകൾ അറിയിക്കണം. ഉപ്പാനോടും ഉമ്മാനോടും teachers ഡേന്റെ ആശംസകൾ അറിയിക്കണം ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ടീച്ചിങ് പറഞ്ഞാൽ പഠിപ്പിക്കുകയെന്നാണ്. ഉപ്പയും ഉമ്മയും പഠിപ്പിച്ചതിന്റെ അടുത്ത് പോലും ടീച്ചർമാർ പഠിപ്പിച്ചത് എത്തില്ല. അപ്പോൾ നമ്മളെ പ്രധാനപ്പെട്ട ടീച്ചർമാർ ഉപ്പയും ഉമ്മയാണ്. അപ്പോൾ അവരോടും നമ്മൾ teachers ഡേന്റെ വിഷസ് പറഞ്ഞേ പറ്റൂ. ഈ ടീച്ചർമാരെ താഴ്ത്തി പറയല്ല കേട്ടോ. ഇന്നത്തെ കാലത്ത് ടീച്ചർമാർക്ക് കൊടുക്കുന്ന വില പോലും ഉപ്പാക്കും ഉമ്മാക്കും കൊടുക്കാത്ത കുട്ടികൾ ഉണ്ട്. ഉപ്പാക്കും ഉമ്മാക്കും കൊടുക്കുന്ന വില ടീച്ചർമാർക്കും കൊടുക്കാത്ത കുട്ടികളുണ്ട്. ടീച്ചർമാർക്ക് കൊടുക്കേണ്ട വില നമ്മൾ ടീച്ചർമാർക്ക് കൊടുക്കണം. ഉപ്പാക്കും ഉമ്മാക്കും കൊടുക്കേണ്ട വില ഉപ്പാക്കും ഉമ്മാക്കും കൊടുക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് ടീച്ചർമാർക്ക് ഒരു വിലയും കൊടുക്കാതെ ഒരു ബഹുമാനവും ഇല്ലാതെ പെരുമാറുന്ന കുട്ടികൾ ഒരുപാടുണ്ട്. ഇപ്പോൾ നമ്മൾ ടീച്ചർമാരോട് ഒരിക്കലും തരം കുറവായിട്ട് മര്യാദ കുറവായിട്ട് സംസാരിക്കാനേ പാടില്ല. അങ്ങനെ ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, 100-ൽ 90% ടീച്ചർമാരും ഈ വരുമാന മാർഗമായിട്ടല്ല teacher ജോലിനെ തിരഞ്ഞെടുക്കുന്നത്. കുട്ടികളെ പഠിപ്പിക്കാനുള്ള അത്ര കുട്ടികളോടുള്ള അത്ര ഇഷ്ടം കൊണ്ടാണ് അവർ teacher പണി തിരഞ്ഞെടുക്കുന്നത്. വരുമാന മാർഗമായിട്ടാണ് ഇതിൽ teacher ജോലിനെക്കാട്ടിലും വരുമാനം കിട്ടുന്ന ഒരുപാട് ജോലികളുണ്ട്, അത് തിരഞ്ഞെടുക്കൂലേ. അപ്പോൾ കുട്ടികളോടുള്ള ഇഷ്ടം കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കാനുള്ള താല്പര്യം കൊണ്ടാണ് അവർ teacher ജോലി തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയൊക്കെ ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, സ്കൂൾ നിർത്തിയിട്ട് കുറേ കാലമായവരും സ്കൂളിലേക്ക് പോകാൻ പറ്റാത്തവർക്ക് സ്കൂളിന്റെ വിലയും ടീച്ചർമാരുടെ വിലയും അറിയുള്ളൂ.
കാരണം എനിക്കധികം സ്കൂൾക്കൊന്നും പോകാൻ പറ്റിയില്ല. ഞാൻ ഒരു രണ്ടാം ക്ലാസ്സിൽ തന്നെ സ്കൂൾ നിർത്തി. അപ്പോൾ സ്കൂളിലേക്ക് പോകാൻ പറ്റായിട്ടും ടീച്ചർമാരായിട്ട് ഇടപഴകായിട്ടും അതിൻ്റെ വിഷമം എനിക്ക് നല്ലോണമുണ്ട്. എന്തായാലും കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിച്ചില്ല, നമുക്ക് വിഷയത്തിൽ കടക്കാം. ടീച്ചേഴ്സുമാരെ പറ്റിയുള്ള എൻ്റെ ഓർമ്മകളാണ് ഞാൻ പറയാൻ പോണത്. ടീച്ചർമാരെ പറ്റിയുള്ള എൻ്റെ ഓർമ്മകൾ അത് കുറച്ച് തന്നെ ഉള്ളൂ. കുറേ കാലമൊന്നും സ്കൂളിൽ പോയിട്ടില്ലല്ലോ, രണ്ടിൽ തന്നെ സ്കൂൾ നിർത്തിയെന്ന് പറഞ്ഞില്ലേ. എന്നാൽ ആ കുറച്ച് കാലത്തിലുള്ള ഓർമ്മകൾ മാഞ്ഞും പോയിട്ടില്ല. ഇപ്പോൾ കുറച്ച് ഓർമ്മകളാണ് പറയാം. 2 കൊല്ലം സ്കൂളിൽ പഠിച്ചതെന്ന് വെച്ചാലും ഒരു 5-6 7 ടീച്ചർമാരിൽ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടാവും. അതിൽ 3 ടീച്ചർമാരെ എനിക്ക് ഓർമ്മ കിട്ടണുള്ളൂ. കാരണം അത്രയ്ക്ക് പ്രത്യേകതയുള്ള ടീച്ചർമാരാണ്. എനിക്ക് നല്ല ഓർമ്മയുള്ള 3 ടീച്ചർമാരെ പേര് വന്നിട്ട് ഒരു ടീച്ചറിൻ്റെ പേര് സെന്തിൽ teacher, പിന്നെ ഒരു ടീച്ചറിൻ്റെ പേര് ഗോപാൽ സാറ്, പിന്നെ ഒരു വസന്ത teacher. ഈ 3 ടീച്ചർമാരെ പേരേ ഓർമ്മയുള്ളൂ. പിന്നെ ആ സമയത്തിൽ അച്ചമ്മേനെ ഓർമ്മയുണ്ട്, പിന്നെ പേര് ഓർമ്മയില്ല. നല്ലൊരു അച്ചമ്മയായിരുന്നു. നിസാറിന് ഈ ബാഗും തൂക്കിയിട്ടൊന്നും സ്കൂളിൽ പോകാൻ പറ്റില്ല പെരേന്ന്. ബാഗ് തൂക്കിയിട്ട് പോകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ബുക്കും. അച്ചമ്മ പറയും ബാഗൊക്കെ സ്കൂളിൽ വെച്ചിട്ട് ഹോംവർക്കെല്ലാം ബുക്കും നോട്ടും മാത്രം വീട്ടിലേക്ക് കൊണ്ടുപോയാൽ മതി എന്നൊക്കെ പറയും. എനിക്ക് പേര് ഓർമ്മയുള്ള 3 ടീച്ചർമാരുണ്ട് പറഞ്ഞില്ലേ, അവർക്ക് നല്ല പ്രത്യേക സ്വഭാവമുള്ള ആൾക്കാരാണ്. മൂന്നാളും നല്ല കെയറിങ്ങുള്ള ടീച്ചർമാരാണ്. നമുക്ക് പേര് നല്ല ഓർമ്മയിൽ നിൽക്കണമെങ്കിൽ അത്രയ്ക്ക് നമ്മളെ കെയറിങ് ചെയ്തതുകൊണ്ട് തന്നെയാണ് അവരുടെ പേര് ഓർമ്മയിലില്ല. വേറെ ടീച്ചർമാരുടെ പേരൊന്നും ഓർമ്മയിലില്ലല്ലോ. കെയറിങ് പറഞ്ഞാൽ എങ്ങനത്തെ കെയറിങ് വെച്ചാൽ, ഇപ്പോൾ പെരയിൽ നിന്ന് അർജൻറ്റിൽ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് സ്കൂൾക്ക് നഖം വെട്ടാതെ പോകുമ്പോൾ സെന്തിൽ teacher ഇങ്ങനെ teacher നഖം വെട്ടിത്തരും. പിന്നെ പുതിയതായിട്ട് സ്കൂൾക്ക് കുട്ടികൾ പോകുമ്പോൾ ചില കുട്ടികൾ കരഞ്ഞിട്ട് ചോറൊക്കെ തിന്നാതിരിക്കുമ്പോൾ സെന്തിൽ teacher എന്ന teacher ചോറൊക്കെ വാരി കൊടുക്കും. കെയറിങ് പറഞ്ഞാൽ എങ്ങനത്തെ കെയറിങ് വെച്ചാൽ, ഇപ്പോൾ പെരയിൽ നിന്ന് അർജൻറ്റിൽ കുട്ടികൾ സ്കൂൾക്ക് പോയിട്ട് സ്കൂൾക്ക് നഖം വെട്ടാതെ പോകുമ്പോൾ സെന്തിൽ teacher ഇങ്ങനെ teacher നഖം വെട്ടിത്തരും. പിന്നെ പുതിയതായിട്ട് സ്കൂൾക്ക് കുട്ടികൾ പോകുമ്പോൾ ചില കുട്ടികൾ കരഞ്ഞിട്ട് ചോറൊക്കെ തിന്നാതിരിക്കുമ്പോൾ സെന്തിൽ teacher എന്ന teacher ചോറൊക്കെ വാരി കൊടുക്കും. പിന്നെ ഗോപാൽ സാർ എന്ന teacher സ്കൂളിൽ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്നാക്സൊക്കെ കൊണ്ടുവരും കുട്ടികൾക്ക് കൊടുക്കാൻ. പിന്നെ നല്ല കെയറിങ് ആയിട്ടേ സംസാരിക്കുള്ളൂ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരുമ്പോൾ നല്ല ചിരിച്ചും കൊണ്ട് ഡാൻസൊക്കെ ആടിയിട്ട് റൈംസൊക്കെ പറഞ്ഞു തരാം. പിന്നെ ഞാൻ മൂന്നാമത് പറഞ്ഞ വസന്ത teacher, ഞാൻ സ്കൂളിൽ നിർത്തുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് സ്കൂളിൽ ജോയിൻ ചെയ്തത്.
എന്റെ വീടിന്റെ അടുത്ത് തന്നെയായിരുന്നു ടീച്ചറുടെ പെര. ആ teacher സാധാരണ എല്ലാ ടീച്ചർമാരെ പോലെ കെയറിങ് തന്നെയാണ്. പിന്നെ എക്സ്ട്രാ ആയിട്ട് ഈ ലഞ്ച് ടൈമിൽ കഥ ഒക്കെ പറഞ്ഞുതരും. ഈ കഥ കുറേ പറഞ്ഞു തന്നിട്ടാണ് ആ ടീച്ചറിനെ എനിക്ക് നല്ല ഓർമ്മ. അപ്പോൾ ചങ്ങായിമാരെ, ഇതൊക്കെയാണ് എന്റെ ടീച്ചർമാരെ പറ്റിയുള്ള എന്റെ ഓർമ്മകൾ. വേറെയും കുറേ ഓർമ്മകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിൽ പറഞ്ഞ് വീടിന്റെ വലിപ്പം കൂട്ടണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, സ്കൂളും കോളേജൊക്കെ പഠിച്ച് കഴിഞ്ഞ് പോയവർ അറ്റ്ലീസ്റ്റ് ഈ teachers ഡേന്റെ അന്നേലൊന്ന് ഒരു വിശേഷ ആശംസകളൊക്കെ ടീച്ചർമാർക്ക് അറിയിക്കാം. ഒരുപാട് ആൾക്കാർ അറിയിക്കുന്നവരാണ്. ഇപ്പോഴും പഴയ ടീച്ചർമാരായിട്ട് ടച്ചുള്ളവരേക്കാരം. അങ്ങനെ ടച്ചില്ലാതെ ഉള്ള ആൾക്കാരോടൊട്ട് പറഞ്ഞ് ഈ teachers ഡേന്റെ അന്നേലൊന്ന് ടീച്ചർമാരോർത്ത് അവർക്ക് വിശേഷ ആശംസകളൊക്കെ ഒന്ന് അറിയിക്കാൻ ശ്രമിക്കും. അപ്പോൾ ചങ്ങായിമാരെ, video പറഞ്ഞ് പറഞ്ഞ് ഓവറെ നീട്ടി വലുതാക്കുന്നില്ല. ലോകത്തിലെല്ലാവർക്കും happy teachers day. ഈ video ഇതുവരെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കണ്ട എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ, എന്റെ സന്തോഷം അറിയിക്കുകയാണ്. അപ്പോൾ video കുറച്ച് ദിവസം മുന്നേ ഇട്ടിരുന്നു, video ഇടൽ തുടങ്ങി എന്നിട്ട് പിന്നെ അടുത്ത video ഇപ്പോൾ ഒരാഴ്ച ആയിപ്പോഴാണ് ഇടാൻ പറ്റുന്നത്. ഈ മുടിയും മീശയും താടിയൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് video ചെയ്യാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഇന്നലെയാണ് മുടിയൊക്കെ ഒന്ന് വെട്ടിയത്. അപ്പോൾ കഴിഞ്ഞ video കണ്ടവർക്കറിയാം, ഒരു പിരാന്തന്റെ കാര്യം മുടിയും താടിയും മീശൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ ക്ലിയർ ആക്കിയപ്പോൾ ഇന്ന് തന്നെയാണ് video ഇട്ടു. അപ്പോൾ ഇന്ന് teachers day ആയതുകൊണ്ട് വിഷയം teachers day തന്നെയാണ് ആക്കി. അപ്പോൾ അടുത്ത video ആയിട്ട് വരുന്നത് വരേക്കും. അപ്പോൾ എന്തായാലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും അടുത്ത video ആയിട്ട് വരുന്നത് വരേക്കും ഗുഡ് ബൈ പറയുന്നു. നിങ്ങളുടെ സ്വന്തം നിസാജ് പാടന്തറ, കൂടെ ഇല്ലാതെ നിസാർ പാടന്തറ. ബായ്.